ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ടു ഓൺ പ്രോപ്പർട്ടീനെ ചാലഞ്ച് ചെയ്യുന്ന ഒരു ലാൻഡ് ഗ്രാബാണ് ഞങ്ങൾ ചെയ്യുന്നത്. ലോ റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഉണ്ടാവും. അത് LDF ആണോ UDF ആണോ ഏതാണെങ്കിലും ഏത് എഫ് ആണെങ്കിലും അവർക്കിതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. Because ഇത് ജസ്റ്റിസ് ആണ്. ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഞങ്ങളുടെ പിന്തുണ, ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ സർക്കാർ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജീൻ്റെ സർക്കാരിൻ്റെ പിന്തുണ ഈ മുനമ്പത്തിന് സമരവും ഇവിടുത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ അതിന് ഒരു നോ കോംപ്രമൈസ് ആയിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇതിനെപ്പറ്റി വേറെ വേറെ പാർട്ടികൾ ഇങ്ങനെ ഇതൊരു ഡിസ്പ്യൂട്ടാണ്, ഇതൊരു ചെറിയൊരു ഡിസ്പ്യൂട്ടാണ് എല്ലാം പറയുന്നുണ്ട്. ബട്ട് ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ ഇതിനെ കാണുന്നത് ജനങ്ങളുടെ ഒരു റൈറ്റ് ടു ഓൺ പ്രോപ്പർട്ടി, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു എൻഗ്രെയിൻഡ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണത്. അതിനെ എടുക്കാനും അതിൻ്റെ ഒരു land grab ചെയ്യാൻ ഈ വഖഫ് ബോർഡും വഖഫ് ആക്ടിൻ്റെ മിസ്യൂസ്, അതിന് ഞങ്ങൾ സ്ട്രോങ്ലി റെസിസ്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ JPC, ഞങ്ങളെ ഗവൺമെൻറ്റും parlament ഉം ഒരു JPC form ചെയ്തത്, വഖഫ് ആക്ടിനെ സ്റ്റഡി ചെയ്യാനും ഇതിൻ്റെ ഒരു മിസ്യൂസ് ഇതിനെ നിർത്താനും ആണ് ഞങ്ങൾ ഇത് JPC form ചെയ്തത്. ആ JPCൻ്റെ ലെജിസ്ലേഷൻ അൺഫോർച്ചുനേറ്റ്ലി ഈ വിൻ്റർ സെഷനിൽ അതിൽ അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് എല്ലാ കോൺഫിഡൻസും ഉണ്ട്. ഞങ്ങൾ സർക്കാരിൻ്റെ ഇൻഫർമേഷൻ്റെ ബേസിസിലാണ് ഞാൻ പറയുന്നത്. ഈ വരുന്ന ബഡ്ജറ്റ് സെഷനിൽ ഈ ലെജിസ്ലേഷൻ വരും. ഇത് ഞങ്ങൾ കാണുന്നത് ഒരു ഡിസ്പ്യൂട്ടല്ല, ഇത് ഞങ്ങൾ രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത്. ഇത് എല്ലാവർക്കും ഈ നാട്ടിൽ, ഈ ഇന്ത്യയിൽ, ഈ കേരളയിൽ എല്ലാവർക്കും ഒരു ഫണ്ടമെൻ്റൽ റൈറ്റ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ഉണ്ട്, പ്രോപ്പർട്ടി. അതിന് ചിലരുടെ ഈ അപ്പീസ്മെൻറ്റ് politics ഇൻ്റെ കാരണം അതിനെ ഡയല്യൂട്ട് ചെയ്യാൻ ഞങ്ങൾ ആരെയും സമ്മതിക്കില്ല. ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ ഈ കോൺഗ്രസും LDFൻ്റെയും അവരുടെ ഒരു ബിഹേവിയർ. ബൈ ഇലക്ഷൻ്റെ മുമ്പ് ഇവിടുത്തെ കോൺഗ്രസ് പ്രസിഡൻറ്റ് പറയുന്നു, അല്ല ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാം, മുസ്ലിം ലീഗിനെ ഇവിടെ കൊണ്ടുവരുന്നു. എലക്ഷൻ കഴിഞ്ഞ ഉടനെ, ഇതാണ് ഇവരുടെ ഹിപ്പോക്രസി, എലക്ഷൻ കഴിഞ്ഞ ഉടനെ അവർ പറയുന്നു അല്ല ഇത് വഖഫ് ഭൂമിയാണ്. എന്നിട്ട് കോൺഗ്രസ് പ്രസിഡൻറ്റ് പറയുന്നു ഞങ്ങൾക്ക് അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യാൻ ഒരു താല്പര്യമില്ല.
അതേ കോൺഗ്രസ് പാർട്ടീൻ്റെ ലീഡറാണ് അവിടെ ഇങ്ങനെ ഒരു ആ റെഡ് ബുക്ക് എടുത്ത് ഇങ്ങനെ നടക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞിട്ട്. ഇതൊരു ഫണ്ടമെൻ്റൽ റൈറ്റാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ് ജനങ്ങളുടെ, മുനമ്പത്തെ ജനങ്ങളുടെ, കേരള ജനങ്ങളുടെ, ഇന്ത്യയിലെ ഏത് സിറ്റിസൺ ആണെങ്കിലും അവർക്ക് റൈറ്റ് ഉണ്ട്, പ്രോപ്പർട്ടീൻ്റെ റൈറ്റ്. അത് waqf board ലോക്കൽ പോളിറ്റിക്സും അപ്പീസ്മെൻറ്റ് പോളിറ്റിക്സിന് കാരണം അത് ഞങ്ങൾ സമ്മതിക്കില്ല അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ. മുനമ്പം സമരത്തിൻ്റെ പിന്തുണ, ഇതിൻ്റെ ഒരു റിലേ ഫാസ്റ്റിൻ്റെ ഒരു സോളിഡാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്തുണ ആദ്യത്തെ ദിവസം മുതൽ ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കണ വരെ ഞങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാവുമെന്ന് ഞാൻ പറയാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ കാണുന്നത്, അത് ഞാനാണോ ഷോണാണോ ജിജിയാണോ, ഞങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നത് നമ്മുടെ പാർട്ടി, ഞങ്ങളുടെ നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, അദ്ദേഹം ഒരു വിശ്വാസത്തോടാണ് പറയുന്നത്. ഇത് രാഷ്ട്രീയമല്ല, ഇത് politics അല്ല. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ Article 31, Article 19 right to property എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. അത് എല്ലാവർക്കും അതിൻ്റെ ഒരു റൈറ്റ് ഉണ്ട്. അതിനെ ഏത് രാഷ്ട്രീയമാണോ, ഏത് രാഷ്ട്രീയ ഫോഴ്സസ് ആണോ അതിനെ എടുക്കാനോ അതിനെ ഡൈല്യൂട്ട് ചെയ്യാനോ ആർക്കും അതിന് ശക്തിയില്ല നമ്മുടെ ഇന്ത്യയിൽ. അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ കാണുന്നത് ഇത് ഡിസ്പ്യൂട്ട് അല്ല. ഇത് എന്നോട് എത്രയോ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഡിസ്പ്യൂട്ടാണ്, അത് ഡിസ്പ്യൂട്ട് ഒന്ന് സെറ്റിൽ ചെയ്യണം. ഇതൊരു ഡിസ്പ്യൂട്ടൊന്നല്ല. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ടു ഓൺ പ്രോപ്പർട്ടീനെ ചാലഞ്ച് ചെയ്യുന്ന ഒരു ലാൻഡ് ഗ്രാബാണ്. ഇംഗ്ലീഷിലൊരു ഫ്രേസ് ഉണ്ട്, land grab. ഈ land grab എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ചില real estate mafia, contractor mafia, അവരാണ് ഈ land grab ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഈ വഖഫിന്റെ ഡിബേറ്റ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ജനങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവുന്നത് ഇത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ലാൻഡ് ഗ്രാബാണ്. ഒരു ഇൻഡിവിജ്വൽസ് റൈറ്റ് ടു പ്രോപ്പർട്ടീനെ തകർത്തി രാഷ്ട്രീയത്തിന്റെ പിന്നിൽ ഒളിച്ച് ഈ വഖഫ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ മാത്രമല്ല, ഞാൻ കർണാടകയിൽ 18 കൊല്ലം MP ആവുമ്പോൾ അവിടെ കണ്ടതാണ്. 2012 അവിടെ ഒരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തു, ആരും അതിന് നോക്കിയില്ല.
അത് രാഷ്ട്രീയമാണ് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് അതങ്ങ് വിട്ടു. അവിടെയും എത്രയോ കണക്കിൽ എത്രയോ ലക്ഷം ഏക്കർ ലാൻഡ് ഗ്രാബ് ചെയ്തിട്ട് മിസ്യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പറയാൻ സിൻസിയർലി പറയുന്നു, ഞങ്ങളുടെ ഈ സപ്പോർട്ട്, ഈ പിന്തുണ അത് ഫൈനൽ കൺക്ലൂഷൻ വരെ ഉണ്ടാവും. 100%, 100%. ഇത് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ ഗവൺമെന്റ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു കോർ പ്രിൻസിപ്പിളാണ്. Constitutional rights cannot be taken away by any political formation. ഇതാണ് ഇന്ത്യൻ്റെ റിയാലിറ്റി. ഇതാണ് ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഞങ്ങൾ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്. ചിലവർ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ചൊരു ഡിസപ്പോയിൻമെന്റ് ഉണ്ട്, ഈ വിന്റർ സെഷനിലായിരുന്നു ഈ വഖഫ് അമെൻമെന്റ് ആക്ട് നടക്കാൻ പോകുന്നത്. ഞാൻ എഷ്യൂർ ചെയ്യുന്നു, ഇന്നലെ എൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പ്രധാനമന്ത്രിയിലൂടെ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ മുനമ്പത്ത് പോകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു എന്നോട്, അവരോട് പറയൂ, ഞങ്ങൾ ഇതിനെ കിരൺ റിജിജു ഞങ്ങളുടെ മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞ മാതിരി ഞങ്ങൾ ചെയ്യുന്നത് ലോ റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഉണ്ടാവും. ഇത് ഏത് ഫോഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും, അത് LDF ആണോ UDF ആണോ ഏതാണെങ്കിലും ഏത് എഫ് ആണെങ്കിലും അവർക്കിതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. Because ഇത് ജസ്റ്റിസ് ആണ്. ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. നമ്മളെ ഈ രാഷ്ട്രീയം പറഞ്ഞ് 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 റൈറ്റ് ആൻഡ് റോങ്ങിന്റെ വ്യത്യാസം മനസ്സിലാക്കാണ്ട് ഈ പൊളിറ്റിക്കൽ എക്സ്പീഡിയൻസി, പൊളിറ്റിക്കൽ കൺവീനിയൻസിന്റെ ഭാഗമായി LDFും UDFും ചെയ്യുന്നത് ഞങ്ങളത് കറക്റ്റ് ചെയ്യുമെന്ന് ഞാൻ ഇന്ന് എല്ലാവർക്കും ഞാൻ ഒരു ഗ്യാരണ്ടി അല്ല, ഒരു കോൺഫിഡൻസ് തരാനാണ് വന്നിരിക്കുന്നത്. ഈ ബില്ല് വരും, ബഡ്ജറ്റ് സെഷനിൽ വരും. JPC അതിൻ്റെ റിപ്പോർട്ട് ഫൈനലൈസ് ചെയ്യുന്നു. ഇതിൻ്റെ ആ ലോയിൻ്റെ എഫക്റ്റ് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടാവും. മുനമ്പത്തെ ജനങ്ങളുടെ പ്രോപ്പർട്ടിയും ഇങ്ങനെ എത്രയോ സ്ഥലത്ത്, ഇന്ത്യയിൽ എത്രയോ സ്ഥലത്ത് ഇങ്ങനെ ഈ land grab നടക്കുന്നത് എല്ലാവരുടെയും പ്രോപ്പർട്ടിക്ക് പ്രൊട്ടക്ഷൻ കിട്ടും എന്ന് ഞാൻ പറയാൻ ഒരു കോൺഫിഡൻസ് കൊണ്ട് പറയുന്നു. എല്ലാവർക്കും ആ കോൺഫിഡൻസ് ഉണ്ടാവണം. ഞങ്ങൾ ഇതിൻ്റെ പിന്തുണ അത് നടക്കുന്നവരെ പിന്തുണ തരും, ഉണ്ടാവും. ഞങ്ങൾ ഷോൺ മാത്രമല്ല, ജിജി മാത്രമല്ല, ഞാൻ മാത്രമല്ല, വി മുരളീധരൻ ഏട്ടൻ മാത്രമല്ല, ഇത് നരേന്ദ്രമോദിജി മുതൽ അമിത്ഷാ മുതൽ എല്ലാവരും ഞങ്ങളുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ഇതിന് കമ്മിറ്റഡ് ആണ്. ഈ ഇന്ന് തന്ന ഞാൻ എഷ്യൂർ ചെയ്യുന്നു, ഇത് ഇന്ന് തന്ന ഈ പരാതി, ഈ റെപ്രസെൻറ്റേഷൻ ഞാൻ നാളെ അവിടെ എത്തുമ്പോൾ പ്രൈം മിനിസ്റ്ററിനും, പ്രൈം മിനിസ്റ്റർ നാളെ കുവൈറ്റിൽ നിന്ന് മടങ്ങി വരുന്നുണ്ട്, അദ്ദേഹത്തിനൊരു കോപ്പിയും ഹോം മിനിസ്റ്ററിൻ്റെ കോപ്പിയും ഞാൻ കൊടുക്കും. എന്നിട്ട് അവരെ ഫോളോ ചെയ്യാൻ പറയും.